ഇടുക്കിയിൽ മുഖംമൂടിധാരികളായ യുവാക്കൾ ബൈക്ക് മോഷ്ടിച്ചു കടത്തി. നെടുങ്കണ്ടത്തെ ഇരുചക്ര വാഹന സർവീസ് സെന്ററിൽ നിന്നുമാണ് ബൈക്ക് നഷ്ടമായത്. ഒരു മാസം മുൻപ് കുഞ്ചിത്തണ്ണിയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട മറ്റൊരു ബൈക്ക് നെടുങ്കണ്ടം പാറത്തോട്ടിൽ ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി.
ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന യമഹ സർവീസ് സെന്ററിലെ ജീവനക്കാരന്റെ ബൈക്കാണ് മോഷ്ടിക്കപ്പെട്ടത്. മുഖംമൂടിധാരികൾ ആദ്യം പരിസരം വീക്ഷിച്ചു. സമീപത്തെ കടയ്ക്ക് മുൻപിൽ കിടന്നുറങ്ങിയവരും വീക്ഷിച്ചു. ഇതിനുശേഷമാണ് മോഷണം നടത്തിയത്. ഉടുമ്പൻചോല ഭാഗത്തേക്കാണ് ബൈക്കുമായി യുവാക്കൾ പോയത്. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം പാറത്തോട്ടിൽ മറ്റൊരു ബൈക്ക് ഇതേ സംഘം ഉപേക്ഷിച്ചു. തകരാറായതിനെ തുടർന്നാണ് ഈ ബൈക്ക് ഉപേക്ഷിച്ചത്. സംഘം വാഹനം തള്ളി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നതോടെയാണ് വാഹനം ഉപേക്ഷിച്ചത്. ഒരു മാസം മുൻപ് കുഞ്ചിത്തണ്ണിൽ നിന്നും കാണാതായ ബൈക്കാണ് പാറത്തോട്ടിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. മോഷ്ടിച്ച ബൈക്കിലും മറ്റൊരു കാറിലുമായാണ് സംഘം നെടുങ്കണ്ടത്തെത്തിയതെന്നാണ് സൂചന. നെടുങ്കണ്ടം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Idukki.